താന്ന്യം ഗ്രാമപഞ്ചായത്ത് നടത്തിയ കേരളോത്സവ സമാപന വേദി ഇരുട്ടിലാക്കിയതിൽ താന്ന്യം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധിച്ചു.
സമാപന സമ്മേളനം നടക്കുന്ന വേദിയിലും സദസ്സിലും വെളിച്ചമില്ലാത്ത അവസ്ഥ യുവജനങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം കെ ചന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ ആന്റോ തൊറയൻ, മിനി ജോസ് എന്നിവർ പറഞ്ഞു.
പഞ്ചായത്ത് നടത്തിയ കേരളോത്സവം, ആ കേരളോത്സവവുമായി ബന്ധപ്പെട്ട് ആ ചടങ്ങിൽ പങ്കെടുത്ത ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് അതിൽ സമയം വളരെ വൈകിട്ടാണ് ഇത് തുടങ്ങിയത്. അതുകൊണ്ട് അവിടെ ദീർഘമായൊരു പ്രസംഗത്തിന് അല്ലെങ്കിൽ അവിടെ അഭിപ്രായം പറയാൻ നിൽക്കാഞ്ഞത് അതുകൊണ്ടാണ്. എന്തുതന്നെയായാലും അഞ്ച് മണിക്ക് വെച്ച പരിപാടി അഞ്ചരയ്ക്ക് തുടങ്ങുകയും ആ തുടങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ ഇന്ന ഇന്നലത്തെ കാലാവസ്ഥ അനുസരിച്ച് ഇരുട്ടായ ഒരു അന്തരീക്ഷമായിരുന്നു. ഒരു പരിപാടി നടത്തുമ്പോൾ ആ പരിപാടിയിൽ വെളിച്ചം വേണം എന്നുള്ള കാര്യം, സ്റ്റേജിൽ പോലും വെളിച്ചമില്ലാതെ ഓഡിയൻസിന് പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരു പന്തലായിരുന്നു. ആ പന്തലിലായിരുന്നു ഈ പരിപാടി നടന്നത്.